ചോദിക്കാം.
ഉസ്താദ് പറയും. ഉസ്താദ് ഒരു മാന്യനാ.
അതെ, നിങ്ങൾ തന്നെ തമ്മിലടിക്ക്. ഒരാൾ ഒരു കൂട്ടർ ഇന്ത്യയും മറ്റൊരു കൂട്ടർ പാകിസ്ഥാനുമായിട്ട് അടിച്ചോട്. രണ്ട് സ്ഥലത്തും ഈ സ്ഫോടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഇതിന്റെയൊക്കെ പിന്നിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ ബ്രിട്ടീഷുകാരാണ്. അവര് പാകിസ്ഥാനാക്കി, ഇന്ത്യയും പാകിസ്ഥാനായിട്ട് വിഭജിച്ചു. അതുപോലെ തന്നെ ഇവിടെ പിന്നെ എന്താണ് ഫലസ്തീനിൽ ഏകപക്ഷീയമായിട്ട് ഇസ്രായേൽ സ്ഥാപിച്ചു. അപ്പൊ ഇതൊക്കെ ഇതിനൊക്കെ പിന്നിൽ ഈ വെള്ളക്കാരാണെന്നുള്ളൊരു അഭിപ്രായമാണ്. തമ്മിൽ തെറ്റിക്കുക, തമ്മിലടിപ്പിക്കുക. ഇപ്പൊ നോക്ക്, അസിം മുനീർ എവിടെ പോയിരിക്കുക? അസിം മുനീർ സഹായം ചെയ്യുന്നവരാരാ? ഈ ട്രംപാണ്. ഈ ട്ര- അമേരിക്ക അമേരിക്കയാണ് എല്ലാ സഹായങ്ങളും നൽകുന്നത്. ഇവിടെ നമ്മളെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നത്
ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പുള്ളി പറയട്ടെ, ആവശ്യം പിന്നെ പറയാം.
പിന്നെ അഫ്ഗാനിസ്ഥാൻ
അദ്ദേഹം പറയട്ടെ, അത് അദ്ദേഹം പറയട്ടെ കേട്ടോ. അവര് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.
അഫ്ഗാൻ നോക്കൂ നോക്കൂ, അഫ്ഗാനിസ്ഥാനെ ഭീഷണിപ്പെടുത്തി.
ന- നല്ലൊരു ചർച്ചയാണ്.
അവിടെ പിന്നെ ഒരു എയർപോർട്ട് വിട്ടു തരണം എന്ന് പറഞ്ഞിട്ട് ട്രംപ് ഭീഷണിപ്പെടുത്തി, വഴങ്ങിയില്ല. അപ്പൊ അതുപോലെ തന്നെ ട്ര- പിന്നെ ഇദ്ദേഹം നമ്മളെ നമ്മളെ അണ്ണുണ്ടല്ലോ മോദി, മോദി സാറെ വിളിച്ചു, അദ്ദേഹം ചെന്നില്ല, വഴങ്ങുന്നില്ല. അപ്പോ ഇവിടെ ഇപ്പോ ഭരിക്കുന്ന, ഒരു കാലത്ത് ബ്രിട്ടീഷുകാരായിരുന്നു, ഇപ്പോ ഭരിക്കുന്ന അമേരിക്കയാണ്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ തമ്മിൽ അടി ഒഴിക്കും.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റം വന്നായിട്ട് തോന്നണോ? ഞാൻ പറഞ്ഞതിൽ എവിടെയെങ്കിലും ഒരെണ്ണം പാളിയോ ഞാൻ പറഞ്ഞത്?
ഇടയ്ക്ക് അല്ലല്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
ഒരു ചെറിയ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ഒരു ചെറിയ കാര്യം ചോദിക്കാനുണ്ട്.
ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കയറി അത് പറ്റില്ല, അത് പറ്റില്ല. അബ്ദുൾ ഉസ്താദ് പറഞ്ഞിട്ട് ഇവിടെ ബാക്കിയുള്ള സംസാരിച്ചാൽ മതി.
പുള്ളി നിർത്തിയതാ, പുള്ളി നിർത്തിയതാ.
പുള്ളി പറഞ്ഞ
അജി ബദർ ഇല്ലായിരുന്നു, അജി ബദർ ഇല്ലായിരുന്നു. അജി ബദർ നെറ്റ്വർക്ക് പ്രോബ്ലം ആയിരിക്കും. ആ, പുള്ളി നിർത്തിയതാ, പുള്ളി നിർത്തിയതാ, ആ നിർത്തിയതാ.
നിർത്തിയാണോ? പുള്ളി സംസാരിച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ട, അത് ചെയ്ത് ശരിയല്ല. ഉസ്താദ് കുറച്ചും കൂടെ പറയാം, ഞാൻ കേട്ടില്ല. അതാ ലാസ്റ്റ് പറഞ്ഞ ഞാൻ കേട്ടില്ല, എന്റെ നെറ്റ്വർക്ക് പോയി.
ഓക്കെ, എനിക്ക് കുറച്ചുകൂടി പറയുകയാണെങ്കിൽ പിന്നെ നമ്മളെ എന്താണ് സ- സലഫിസം ഈ പറയുന്ന ക- കാൽമ കാലേറ്റി വെച്ചിരിക്കുന്ന നമ്മളെ ജാമിത ടീച്ചർ ഒരു കാലത്ത് ഇതിന്റെ ആളായിരുന്നു.
ആ.
അവർ ടീച്ചറായിരുന്നു ഈ മദ്രസയിലെ. യു വി നവാസിന്റെ ഭാര്യയെ പോലെ ഈ ടീച്ചറും കുറെ കാലം ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയും പഠിപ്പിക്കുകയും ചെയ്ത ആളാണ്. ഇപ്പൊ ഇങ്ങോട്ട് മാറി നിന്നിട്ട് ജബ്ബാർ മാഷ് ജബ്ബാർ മാഷ് നന്ദി പറഞ്ഞിട്ടുണ്ട് സലഫി സലഫികൾക്കും മുജാഹിദുകൾക്കും. ആ മുജാഹിദിന്റെ മറ്റൊരു ടീമാണ് ഇവര്. ര- ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഈ മുജാഹിദിൽ നിന്ന് അല്ലെങ്കിൽ സലഫിയിൽ നിന്ന് രണ്ട് രണ്ട് കൂട്ടർ പിന്നെ തെറ്റിപ്പോയിട്ടുണ്ട്. ഒന്ന് തീവ്രവാദത്തിലേക്ക് പോയി, ഒന്ന് ഇസ്ലാമിനെ ഉപേക്ഷിച്ച് പോയി. ഈ രണ്ട് കൂട്ടരും പിന്നെ പ്രശ്നമാണ്. എന്നാൽ യഥാർത്ഥ മുസ്ലിങ്ങൾക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല കേട്ടോ. ഞങ്ങൾ ആരും ആടിന് മേയ്ക്കാനോ എവിടേക്കും പോയിട്ടില്ല. ഞാൻ ഇത് എത്ര കാലം പള്ളിയിൽ ജോലി ചെയ്യുന്നു. ഏ, പിന്നെ എത്ര ഞാൻ പഠിച്ചതൊക്കെ മദ്രസയിൽ സ്കൂളിലും അല്ല എന്താ പറയുക അറബി കോളേജിലാണ്. ഒരു പത്താം ക്ലാസ് വരെ നമ്മുടെ നാട്ടിൽ പഠിച്ചിട്ടുള്ളൂ. ഏ, പിന്നെ അത് എസ് എൽ സി കഴിഞ്ഞിട്ട് പിന്നെ അറബി കോളേജ്, കടമേരി അറബി കോളേജ് പഠിച്ച് അതുപോലെ തന്നെ പിന്നെ ഇന്ത്യയുടെ പുറത്തു അല്ല കേരളത്തിന് പുറത്ത് പഠിച്ചു, ലക്നൌവിൽ പഠിച്ചു, പിന്നെ ഇവിടെ കുവൈത്തിൽ വന്നിട്ടും പഠിച്ചു. ഇവിടെ ഞങ്ങളൊന്നും തീവ്രവാദ മറ്റുള്ളവരെ കൊല്ലാനോ ഹിന്ദുക്കളെ കൊല്ലാനോ അല്ലെങ്കിൽ ആ മുസ്ലിങ്ങളെ കൊല്ലാനോ ഒന്നും പഠിച്ചിട്ടില്ല ഞാൻ. അപ്പൊ ജാമിദ ടീച്ചറിന്റെ വ്യ- വ്യാ- വ്യ- വ്യാഖ്യാനമാണ് പ്രശ്നം ഉണ്ടായത്. ഈ മുജാഹിദുകളിൽ നിന്ന് പിന്നെ തീവ്രവാദികളായി പോയേ. അങ്ങനെയൊന്നും ഖുർആനിൽ പിന്നെ അങ്ങനെ ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഖുർആനിൽ മറ്റ് പിന്നെ മുസ്ലിങ്ങളെ കൊല്ലണം, ഞങ്ങൾ എത്ര മുസ്ലിങ്ങളൊപ്പം മുസ്ലിങ്ങളൊപ്പം ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ തെണ്ടികളാണ്, ഇവരെയാണ് കൊല്ലേണ്ടത്. ഇവരെയാണ് ഈ പിന്നെ മുസ്ലിങ്ങൾ തന്നെ പിന്നെ ഇടപെട്ടിട്ട് ഈ രണ്ട് കൂട്ടരെയും, ഒന്ന് ഈ ജബ്ബാർ ഭാഷ ആളുകൾ ഇസ്ലാമിനെ തെറി പറയുക, മുസ്ലിം പ്രവാചകനെ തെറി പറയുക, പിന്നെ എല്ലാ സാഹചര്യവും അതിനെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ഏ, തീവ്രവാദം, മനുഷ്യരെ കൊല്ലുക. ഇത് ഏത് ഏത് ഇസ്ലാം, ഏത് മതമാണ്, എന്ത് മനുഷ്യനെ പഠിപ്പിച്ചിരിക്കുന്നത് പിന്നെ മനുഷ്യരെ കൊല്ലാന്, മറ്റുള്ളവരെ കൊല്ലാന് എന്ന് യുദ്ധം, കൊലപാതകം.
എന്നാ മാഷിനെ കൊല്ലണോ എന്ന് പറഞ്ഞ ഞാൻ കേട്ടില്ല.
ഇത് ഭയങ്കരമായിട്ട് സോഷ്യൽ ത്രെഡ് ആണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്.
ഒരു
അജിബാദ് ബാധിക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്നുകൂടെ പറഞ്ഞേ, ഞാൻ കേട്ടില്ല. ഏ, ജബ്ബാർ മാഷെ കൊല്ലണമെന്നോ എന്താ പറഞ്ഞ? രണ്ട് കൂട്ടരെയാണ് കൊല്ലേണ്ടത്. ഒന്ന് ജബ്ബാർ മാഷിനെ.
ഇല്ല, അതെ അതെ, നിങ്ങൾ നിങ്ങളതേ കേൾക്കുള്ളൂ, നിങ്ങൾക്ക് വേണ്ടതേ നിങ്ങൾ കേൾക്കുള്ളൂ.
അല്ലല്ല, പുള്ളി പറഞ്ഞത് ഇസ്ലാം വയലന്റ് ആണെന്ന് പറയുന്നവരൊക്കെ സ്പോട്ടിൽ തീർക്കണം.
ഞാൻ ഇപ്പൊ ജബ്ബാർ ജബ്ബാർ
പുള്ളി പറഞ്ഞ മനസ്സിലായി.
ഇവരെ ഇവരെ രണ്ട് ഇ- ഇവരെ രണ്ട്
ഇസ്ലാം മനുഷ്യരെ ഉപദ്രവിക്കുന്ന മതമാണെന്ന് പറയുന്നവരെ സ്പോട്ടിൽ തീർക്കണം.
അല്ലല്ല അല്ല അല്ല, ഇവർ രണ്ടു കൂട്ടരും പ്ര- പിന്നെ സമാധാനപരമായിട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക്
കറക്റ്റ് കാര്യം പറഞ്ഞു.
ഈ ജാമ്യ കൊല്ലേണ്ട ആവശ്യം അല്ല, ഒരു മിനിറ്റ്.
പിന്നെ ഒന്ന് ഒന്ന് ഒരു മിനിറ്റ്, ഒരു
ജാമ്യ ടീച്ചറെ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? ഇവര് പറയണ്ടല്ലോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിക്ക്, അദ്ദേഹം ഒന്ന് പറഞ്ഞു തീരട്ടെ. ആരാണ് ഈ ഇടയ്ക്ക് നിന്ന് ഇദ്ദേഹത്തെ ബാലൻസ് ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞത് രണ്ടു കൂട്ടരെ കൊല്ലണോന്നാ. ഇനി ഈ പറഞ്ഞതിൽ നിന്ന് ഇയാൾക്ക് ഒരു രക്ഷയുമില്ല.
രണ്ട് കൂട്ടരെ കൊല്ലണമെന്നല്ല, ഇല്ലാതെ
ഒന്ന്, ഇസ്ലാമിന് വേണ്ടി പൊട്ടിത്തെറിക്കാൻ പോകുന്ന തീവ്രവാദികളെ കൊല്ലണം. രണ്ട്, ജബ്ബാർ മാഷിനെയും ജാമിദായം പോലെയുള്ള ടീംസിനെ കൊല്ലണം.
ആ
ഇതല്ലേ പറഞ്ഞേ?
ഈ കൊല്ലണമെന്നല്ല, ഇല്ലാതെയാക്കണം. ഈ അവരെ പല നിലക്കും.
അല്ലല്ലല്ല, ഏയ് പറഞ്ഞത് മാറ്റി പറയരുത്. കൊല്ലണം എന്നാണ് നിങ്ങൾ പറഞ്ഞത്. എന്നിട്ട് ആ ഇസ്ലാം സമാധാനമാണെന്നാണ് നിങ്ങളിപ്പോ വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഈ തീവ്രവാദികൾ മനുഷ്യരെ കൊല്ലുന്ന ആളുകളെ പിന്നെ കൊന്നു തീർക്കല്ലേ വേണ്ടത്? ആദ്യം കൊല്ലല്ലേ വേണ്ടത്? മനുഷ്യരെ പൊ- പൊട്ടിത്തെറിക്കുക, ജനങ്ങളെ ചെന്നിട്ട് പൊട്ടിത്തെറിക്കുന്ന അവരെ ഇല്ലാതാക്കി, അവരെ ഇല്ലാതാക്ക, അവരെ ഇല്ലാതാക്കുക, അവരെ ഇല്ലാതെ.
പക്ഷെ എന്നാലും നമ്മുടെ മതം സമാധാനമാണല്ലോ അല്ലേ? നമ്മുടെ മതം സമാധാനമാണല്ലോ. അതെ അതെ അതെ,
ഇപ്പൊ ഈ പൊട്ടിത്തെറിക്ക ഇപ്പൊ ഈ പൊട്ടിത്തെറിക്കുന്ന ആളുകൾ, ഈ പൊട്ടിത്തെറിക്കുന്ന ആളുകളെ ഇല്ലാതായി പോയ ഒരാ ഒരാളെ
അതല്ല സുഹൃത്തെ, ആ റാഷിദ് അബ്ദുള്ള പറഞ്ഞത് അത് തന്നെയല്ലേ നിങ്ങളും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഇത് തന്നെയല്ലേ ഖുർആൻ പറഞ്ഞതും? ഇത് തന്നെയല്ലേ ഞങ്ങളും പറയുന്നേ?
റാഷിദ് അബ്ദുള്ള പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതാണ്. ഞങ്ങൾ എത്ര പ്രാവശ്യം എത്ര- പിന്നെ എത്ര സ്കൂളുകൾ അറബി കോളേജുകളിൽ പഠിപ്പിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് ഇസ്ലാമും ഖുർആനും ഒക്കെ.
ഞങ്ങളെ കൊല്ലണോന്ന് ഇപ്പൊ നിങ്ങളല്ലേ പറഞ്ഞേ?
അതിലാരാ പിന്നെ
ഞങ്ങളെ കൊല്ലണോന്ന് ഇപ്പൊ നിങ്ങളല്ലേ പറഞ്ഞേ?
ആരാ നിങ്ങൾ നിങ്ങളാണ് ഖുർആൻ നിങ്ങളാണ് ഖുർആനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, പിന്നെ വ്യാഖ്യാനിക്കുന്നത്, തെറ്റായി വ്യാഖ്യാനിക്കുന്നു.
ശരി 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 ആ ശരി, ഞങ്ങൾ
ഞങ്ങൾ അങ്ങോട്ട്
ആൾ കൊല കൊല്ലണമെന്ന്
ഖുർആനിനെ
നിങ്ങൾ
പറഞ്ഞിട്ടില്ല,
തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നല്ലേ പറഞ്ഞത്?
നിങ്ങൾ നിങ്ങൾ നിങ്ങളാണ് നിങ്ങളാണ്
മോഡറേറ്റർ ഒരല്പസമയം എനിക്ക് തരണം. നിക്കേ, ഖുർആനിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നല്ലേ പറഞ്ഞത്?
ഇതിന്റെ ഇടയിൽ കയറരുത്. ആ, അത് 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 ജാമി
പുള്ളി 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 അത് പറയാനുള്ള മുഴുവൻ പറഞ്ഞു തീർന്നിട്ട് ജാമ്യ ടീച്ചർ സംസാ ആ പറഞ്ഞു നിർത്തിയിട്ട് ജാമ്യ ടീച്ചർ എടുക്കൂ പ്ലീസ്.
പുള്ളി പറഞ്ഞു നിർത്തട്ടെ. ആ.
ആ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യും.
ഈ കേരളത്തിലെ മനുഷ്യരൊക്കെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ പൊട്ടിത്തെറിക്കുന്ന ആളുകളെ ഇല്ലാതാക്കണം എന്നാ പറഞ്ഞു. ഒന്ന് ഒന്ന് മറ്റതിന് കാ- കാരണമാകുന്ന ഇസ്ലാമിനെയും പ്രവാചകനെയും തെറി വിളിക്കുന്ന ആളുകളെ അവരെയും ഇല്ലാതാക്കണം. അവരെ പ- പിന്നെ അവരെ നിയമത്തിലൂടെ അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഏഹ് ഇവിടൊക്കെ പിന്നെ ഗൾഫിലൊക്കെ ഞാൻ ജീവിക്കുന്ന ഗൾഫിലൊന്നും പിന്നെ എന്താണ് ഒരു മത നേതാവിനെയും ഏഹ് പ്രവാചകനെയും ഒരു പ്രവാചകനെയും ഒരു പിന്നെ എന്താണ് ഏഹ് മത ദൈവത്തെയും അത് അധിക്ഷേപിക്കാൻ പാടില്ല. എന്താണ് കാരണം? അങ്ങനത്തെ നിയമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അറസ്റ്റ് ചെയ്യണം. അങ്ങനത്തെ നിയമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മതവികാരം വ്രണപ്പെടുത്തില്ല. അപ്പൊ പ്ര- പ്രശ്നങ്ങളില്ല, കൈവെട്ടും കാൽവെട്ടൊന്നും അവ- പിന്നെ ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഈ ഇത്രയും തീവ്ര ഇത്രയും തീവ്ര ഈ കൈവെട്ടുകളെ
ഉസ്താദ് ഉസ്താദ് ഒരു ചോദ്യം, ഉസ്താദ് ഒരു ചോദ്യം, ജാമ്യ ടീച്ചർ പറഞ്ഞതിന് മുമ്പ് ഉസ്താദ് ഒരു ചോദ്യം. ഈ ഉം, പ്രവാചകനെ നിന്ദിക്കുന്നവരെ കൊലപ്പെടുത്തണം എന്ന് പറഞ്ഞു. ഈ പ്രവാചകൻ ചെയ്തതാണ് ഇസ്ലാം മതം. അപ്പൊ ഞങ്ങൾക്ക് ഇസ്ലാം അല്ല ഇടയ്ക്ക് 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 കയറില്ലേ ഇടയ്ക്ക് കയറില്ലേ ഇടയ്ക്ക് കയറില്ലേ ഇടയ്ക്ക് കയറില്ലേ പ്രവാചകൻ ചെയ്യുന്നതാണ് ചെയ്തതാണ് ഇസ്ലാം.
അല്ലല്ല
അപ്പൊ ഞങ്ങള് ഇസ്ലാമിനെ നിന്ന് പിന്നെ ഇപ്പൊ ഇസ്ലാം മത വിമർശനം നടത്തുന്ന പറഞ്ഞാൽ പ്രവാചകനെ വിമർശിക്കുക എന്നുള്ളതാണ്. പ്രവാചകനെ വിമർശിക്കുന്നവരെ കൊല്ലണം എന്ന് പറഞ്ഞാൽ അപ്പൊ ഞങ്ങളെല്ലാം കൊല്ലേണ്ടി വരില്ലേ?
അല്ല സുഹൃത്തുക്കളെ, നിങ്ങളല്ലേ ഇപ്പോ പിന്നെ എന്താണ് താലിബാനെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇപ്പൊ താലിബാനായിട്ട് ഫ്രണ്ട് അല്ലേ? അപ്പോ അവരൊന്നും പിന്നെ ഈ ഇസ്ലാമിനെ അനുകൂലിക്കുന്നവരല്ലേ? താലിബാനിസം എന്നൊക്കെ ഇതുവരെ പറഞ്ഞിരുന്ന ആളുകൾ എന്താ ഇപ്പൊ ചെയ്യുന്നത്? താലിബാൻ ഇവിടെ കൊടുത്തിട്ട് പിന്നെ വിദേശ മന്ത്രി കൊടുത്തിട്ട് ഇപ്പൊ താലിബാനല്ലേ പാകിസ്ഥാനിൽ
മോഡറേറ്റർ പ്ലീസ്, അദ്ദേഹത്തിനോട് ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കൊന്ന് ചോദിക്കാനുണ്ട്.
ടീച്ചർ, ഇനി ജാമിത ടീച്ചർ ഇനി ജാമിത ടീച്ചർ പറയട്ടെ, വേറെ ആരും എടുക്കണ്ട.
ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് ചോദിച്ചാൽ മതി എനിക്ക് അദ്ദേഹത്തോട്.
ജാമിത ടീച്ചർ പറയട്ടെ.
അദ്ദേഹം പറഞ്ഞത് റാഷിദ് അബ്ദുള്ളയെ പോലെയുള്ള ആളുകൾ അവരെ കൊല്ലണമെന്നാ പറഞ്ഞത്. കാരണം അവര് തീവ്രവാദം പ്രചരിപ്പിക്കുന്നു, അവരെ കൊല്ലണം. അതായത് അവർ ഇസ്ലാമിന് വേണ്ടി പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ചവരാണ്. എന്നിട്ട് ഈ മതം സമാധാനമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ മതത്തിൽ കൊല്ലാൻ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ മതം തീവ്രവാദവും ഭീകരവാദവും പഠിപ്പിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമതായിട്ട് കൊല്ലേണ്ടത് ജാമിദായുടെയും ജബ്ബാറിന്റെയും ടീമിനെയാണ് കൊല്ലേണ്ടത്. ജാമിദായും ജബ്ബാറിനെയും കൊല്ലണം. കാരണം അവർ പ്രവാചകനെ തെറി പറയുന്നു. പ്രവാചകനെ വിളിച്ച ഒരു തെറി കാണിച്ചാൽ ഈ സെക്കൻഡിൽ നമ്മൾ ഈ മതം തന്നെ അങ്ങ് ഈ ഇസ്ലാമിലേക്ക് അങ്ങ് വന്നേക്കാം. ശരി, ഞാൻ ചോദിക്കാം ചില കാര്യങ്ങള്. കോപത്തോടുകൂടി നോക്കി കാഫിറുകൾക്കെതിരെ പോരാടുന്നവനാണ് വിശ്വാസി എന്ന് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്നാമത്തെ ഹദീസിൽ താങ്കൾ ലക്നൌവിൽ പോയി പഠിച്ചു, കുവൈത്തിൽ പോയി പഠിച്ചു, പത്തു വർഷം താങ്കൾ കേരളത്തിൽ പഠിച്ചു, അത് കഴിഞ്ഞിട്ട് താങ്കൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ അരച്ച് കലക്കി കുടിക്കാൻ താങ്കൾ വിദേശത്തൊക്കെ പോയി പഠിച്ചു എന്നല്ലേ പറഞ്ഞത്? ഇത്തരം വചനങ്ങളൊന്നും താങ്കൾ കണ്ടില്ലേ? ഞാൻ ആറ് ഹദീസ് ഗ്രന്ഥങ്ങളും പഠിച്ച ആളാ. ഖുർആനിന്റെ ഏകദേശം ഒരു അഞ്ചോളം വ്യാകരണങ്ങൾ പഠിച്ച ആളാ ഞാൻ, അതിന്റെ പരിഭാഷകൾ വായിച്ച ആളാ ഞാൻ.
അതിന്റെ
അതുകൊണ്ടാ ചോദിക്കുന്നത്, ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെയും ഹദീസാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഞാൻ
തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ഹദീസ് നോക്കിക്കോ, ഇരുപത്തിനാലാമത്തെ പുസ്തകം ഹദീസ് നമ്പർ പത്ത്, ഖുർആൻ വാക്യം ഒൻപതാം ഒൻപതാം അധ്യായത്തിന്റെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിന്റെ ട്രാൻസ്ലേഷൻ നിങ്ങൾക്കൊന്ന് വായിക്കാൻ പറ്റുമോ? അതിന്റെ ഇന്റർപ്രിട്ടേഷൻ നിങ്ങൾക്കൊന്ന് വായിക്കാൻ പറ്റുമോ? പോട്ടെ, ഇബ്നു അബ്ബാസ് എഴുതിയ പിന്നെ ഇബ്നു അബ്ബാസിന്റെ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തില് തൻവീർ അൽ മിഖ്സാസ് എന്ന് പറയുന്ന ഗ്രന്ഥം താങ്കൾ കണ്ടിട്ടുണ്ടോ? ജലാലൈനി തഫ്സീർ താങ്കൾ കണ്ടിട്ടുണ്ടോ? ഇബ്നു കസീർ താങ്കൾ കണ്ടിട്ടുണ്ടോ? ഒൻപതാം അധ്യായം സൂറത്ത് തൗബ നൂറ്റി പതിനൊന്നാമത്തെ വചനത്തിന്റെ ഇന്റർപ്രിട്ടേഷൻ താങ്കൾ എപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഈ ലോക ജീവിതം പരലോകത്തിന് പകരമായി വിൽക്കാൻ തയ്യാറുള്ള ആളുകളാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് നടത്തേണ്ടത് എന്നാണ് നാലാം അധ്യായത്തിലെ എഴുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. അവിശ്വാസികൾക്കെതിരെ, അതായത് അമുസ്ലിങ്ങൾക്കെതിരെ ജിഹാദ് നടത്തണം എന്നത് ഇസ്ലാം മതസ്ഥർക്കുള്ള അള്ളാഹുവിന്റെ നിർബന്ധ കൽപ്പനയാണ് എന്ന് ഖുർആൻ രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞു. അള്ളാഹുവിനെയും അവന്റെ ദൂതനായ മുഹമ്മദിനെയും എതിർക്കുന്നവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്ന് ഛേദിക്കണമെന്നും അവരെ കൊന്നുകളയണമെന്നും നാട് കടത്തണമെന്നും ഖുർആൻ അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു. ബഹുദൈവാരാധകരുമായി സഹവസിക്കുകയും അവനോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്നവൻ അവനെ പോലെ തന്നെയുള്ളവനാണെന്നും അവൻ കൊല്ലപ്പെടേണ്ടവനും വെറുക്കപ്പെടേണ്ടവനുമാണെന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ ഹദീസിൽ പ്രവാചകൻ പഠിപ്പിക്കുന്നു. വേദക്കാരിൽ, അതായത് യഹൂദന്മാർ, ക്രിസ്ത്യാനികൾ, ബഹുദൈവാരാധകർ, അവരുടെയൊക്കെ കൂട്ടത്തിൽ സത്യനിഷേധികളുണ്ട്. അവരൊക്കെ നരകത്തിലാണ്, അവരതിൽ നിത്യവാസികളായിരിക്കും. അക്കൂട്ടർ തന്നെയാണ് സൃഷ്ടികളിൽ ഏറ്റവും മോശപ്പെട്ടവരെന്ന് തൊണ്ണൂറ്റിയെട്ടാം അധ്യായത്തിന്റെ ആറാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് പറയുന്നതുവരെ കാഫിറുകളോട് യുദ്ധം ചെയ്യണമെന്ന് നസായി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാമത്തെ ഹദീസ്, മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, എഴുപത്തിനാല്, എഴുപത്തി അഞ്ച്, എഴുപത്തി ആറ്, എഴുപത്തി ഏഴ്, എഴുപത്തി എട്ട്, എഴുപത്തി ഒമ്പത്, എൺപത്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന് അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നു. അള്ളാഹുവിൽ വിശ്വസിക്കാത്തവരെ വച്ചോണ്ടിരിക്കരുത് എന്ന് ഇബ്നു ഇസ്ഹാഖ് റിപ്പോർട്ട് ചെയ്യുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഹദീസ്. അള്ളാഹുവിനെയും മുഹമ്മദിനെയും അംഗീകരിക്കാത്തവർക്കെതിരെ നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഇരുപത്തിയഞ്ചാമത്തെ ഹദീസ്. ജിഹാദിന് വേണ്ടി കാഫിറുകളെ, അതായത് അമുസ്ലിങ്ങളെ നിങ്ങൾ ഇല്ലാതാക്കണമെന്നും മുസ്ലിങ്ങളെ വിശ്വാസികളെ പ്രേരിപ്പിക്കണമെന്നും പറയുന്ന എത്രയെത്ര ഹദീസുകൾ വേണം. അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നവരാണ് ജിഹാദികൾ എന്ന് പറയുന്ന രണ്ടാം അധ്യായത്തിന്റെ ഇരുന്നൂറ്റി പതിനെട്ട്, മൂന്നാം അധ്യായത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നാലാം അധ്യായത്തിന്റെ എൺപത്തി ഒൻപത്, നൂറ്, എട്ടാം അധ്യായത്തിന്റെ എഴുപത്തിനാല്, ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്, എഴുപത്തിമൂന്ന്, എൺപത്തിയൊന്ന്.
എട്ടാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്നാ പറയുന്നത്. ഇതൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഈ വേഷം കെട്ടി ഇസ്ലാം എന്താണ്, ഇതിന്റെ മാനവരാഹിത്യം എന്താണ്, ഇതിന്റെ ജനാധിപത്യ വിരുദ്ധതകളും അന്യമത വിരുദ്ധതകളും എന്താണ് എന്ന് ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ പോയി കുവൈറ്റിൽ പോയി പാച്ചതുപോലെയല്ല, നമ്മൾ ഇവിടെ തന്നെ പാച്ചാ മതി. ഈ പുസ്തകത്തിനകത്തുള്ളത് മൊത്തം ലക്ഷണമൊത്ത വർഗീയതയാ. അത് തന്നെയാണ് ഇപ്പൊ താങ്കളുടെ നാവിൽ നിന്നും വന്നത്. കാരണം പ്രവാചകനെ ചീത്ത പറയുന്നു, പ്രവാചകനെ നല്ലത് പറയാൻ എന്താണ് ഉള്ളത്? എന്ത് ചീത്തയാ പറഞ്ഞത്? സുന്ദരികളായിട്ടുള്ള പെണ്ണുങ്ങൾക്ക് ഭാര്യമാരുണ്ടെങ്കിലും ഭർത്താക്കന്മാരുണ്ടെങ്കിലും ശരി വഴി നടത്താൻ പറ്റാത്ത സ്ത്രീലമ്പടനാണ് പ്രവാചകൻ എന്ന് പറഞ്ഞ് ഞങ്ങളാരുമല്ല, നൗഷാദ് ഹസനിയ, ഞങ്ങൾ ആരും പറഞ്ഞതല്ല. ഭാര്യയുടെ അഭാവത്തിൽ മറ്റൊരു പെണ്ണിനെ വിളിച്ച് പ്രവാചകൻ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞത് ഖുർആനാണ്. തഹ്രീം ഒന്നാമത്തെ വചനം, തഹ്രീം എന്ന് പറയുന്ന അധ്യായത്തിലെ ഒന്നാമത്തെ വചനത്തിൽ പറയുന്നതാ. അത് വെടിപ്പായി ജനങ്ങളോട് പറഞ്ഞു കൊടുത്തത് റഫീഖ് സലഫിയ, നമ്മളാരുമല്ല. സഫിയയുടെയും അതുപോലെ ഉമ്മ ഹറാമിയുടെയും പ്രവാചകന്റെ വഴിവിട്ട ജീവിതത്തെക്കുറിച്ച് ഇവിടെ വിസ്ഡംകാരാണ് നമ്മുടെ പിന്നെ എന്താണ് വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാളിൽ ഒരു പ്രോഗ്രാം വെച്ചിട്ട് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, നമ്മളാരുമല്ല, ഇതൊക്കെ ഈ ഗ്രന്ഥങ്ങളിലുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എത്ര പേരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കും? ഈ ഗ്രന്ഥമുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ പഠിച്ചെന്ന്, കുവൈറ്റിൽ പോയും അവിടെ പോയും ഇവിടെ പോയും ഒക്കെ നിങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞില്ലേ? ആ ഗ്രന്ഥം എന്താണോ നിങ്ങളുടെ തലയിൽ ഏത് രൂപത്തിലാണോ ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത്, അതാണ് നിങ്ങളിപ്പോൾ നാവിലൂടെ ചർത്തിച്ചിട്ടത്. കൊല്ലണമെന്ന് പറഞ്ഞില്ലേ, ഇല്ലാതാക്കണമെന്ന് പറഞ്ഞില്ലേ? അവസാനം ആ കൊല്ലണം എന്ന വാക്ക് ഞങ്ങൾ പിടിച്ചപ്പോൾ താങ്കൾ നിയമം നിയമം, ഇതെന്താ ശരീഅത്ത് നിയമമുള്ള പാകിസ്ഥാനാണെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇവിടെ നമുക്ക് പറ്റാത്ത ഒന്നിനെ, നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഏതൊന്നിനെയും വിമർശിക്കാൻ റൈറ്റ്സ് ഉള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആദ്യം നിങ്ങൾ ചവിട്ടി നിൽക്കുന്നത് ഇന്ത്യയുടെ പൗരത്വമാണ് എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ. നിങ്ങളാ പറഞ്ഞത് എക്സ് മുസ്ലിങ്ങളെ കൊല്ലണമെന്ന്, നിങ്ങളാ പറഞ്ഞത് മതം വിട്ടവനെ കൊല്ലണമെന്ന്, മതം മതത്തെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നവരെ കൊല്ലണമെന്ന്. ഈ മതത്തെക്കുറിച്ച് പറയാൻ, ഈ പ്രവാചകനെ കുറിച്ച് പറയാൻ, ഈ ഗ്രന്ഥത്തെക്കുറിച്ച് പറയാൻ എന്ത് നന്മയാണുള്ളത്? നിങ്ങളൊരു പത്ത് നന്മകളൊന്ന് പറ പ്രവാചകനെ പറയാൻ പര്യാപ്തമായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആയുധം കിട്ടിയാൽ നിങ്ങൾ കൊല്ലുമല്ലേ? നരേന്ദ്രമോദി ആയിരുന്നില്ല ഈ രാജ്യം ഭരിക്കുന്നതെങ്കിൽ ഇപ്പൊ അഫ്ഗാനിലും താലിബാനിലും ഒക്കെ ഇറങ്ങി തിരിച്ചതുപോലെ നിങ്ങൾക്ക് ഒരു കയ്യിൽ ഗ്രന്ഥവും മറുകൈയിൽ വാളും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇറങ്ങി തിരിക്കാമായിരുന്നല്ലേ? അതിന് പറ്റാത്തതിന്റെ ചൊരുക്കാണ് ബ്രിട്ടീഷുകാരന്റെ തലയിൽ കൊണ്ടിട്ടിട്ട് നിങ്ങൾ ആ ഫ്രസ്ട്രേഷൻസ് ഒന്ന് ഇറക്കി വെക്കുന്നത്.